അകലെ എവിടെയോ ഒരു ഓടക്കുഴൽ സംഗീതം കേൾക്കുന്നുണ്ടോ? ആ താളത്തിന് കാതുകൂർപ്പിച്ചാൽ അത് നമ്മെ എത്തിക്കുക കാലം കാത്തുവെച്ച ഒരു പുണ്യമുഹൂർത്തത്തിലേക്കാണ്. കാലത്തിൻ്റെ ചക്രങ്ങൾ എത്ര കറങ്ങിയാലും മായാത്ത ഓർമ്മകളുടെ ഒരു പിറന്നാൾ. അതേ, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജയന്തി. ഒരു കുഞ്ഞിക്കാലടി വെച്ചപ്പോൾ ഭൂമിയൊന്നാകെ ആനന്ദനൃത്തം ചവിട്ടി. ഒരു പുഞ്ചിരിയിൽ കോടിക്കണക്കിന് സൂര്യന്മാർ ഒരുമിച്ചുദിച്ചു. ആ കണ്ണുകളിൽ കൗതുകം കണ്ടപ്പോൾ പ്രപഞ്ചം സ്വയംഭൂവായി. വെണ്ണകട്ടതിനും ഗോപാലനായി ഗോവർദ്ധനമുയർത്തി ഗോക്കളെ കാത്ത രക്ഷകനായി, കുരുക്ഷേത്രഭൂമിയിൽ ഗീതോപദേശം നൽകിയ ഗുരുനാഥനായി എത്രയോ വേഷങ്ങൾ. ഓരോ ശ്രീകൃഷ്ണ ജയന്തിയും വെറുമൊരു ആഘോഷമല്ല, അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നന്മയുടെയും സ്നേഹത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പക്ഷിയായി മാറുവാനുള്ള ഓർമ്മപ്പെടുത്തൽ. നമ്മുടെ ഉള്ളിലെ ഇരുട്ടിനെ അകറ്റി പ്രകാശത്തിൻ്റെ തിരുനാളമായി മാറുവാൻ ആ ഓടക്കുഴൽ വിളി നമ്മെ ക്ഷണിക്കുന്നു. കാർമേഘവർണ്ണന്റെ ആ ഓർമ്മകൾ ഓരോ മനസ്സിലും ആനന്ദത്തിൻ്റെ മഴയായി പെയ്യട്ടെ. റാണീസ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഭൂമിയിൽ ക്രൂരതയും അക്രമവും വർദ്ധിച്ച കാലം. മധുര ഭരിച്ചിരുന്നത് കംസൻ എന്ന അസുര രാജാവായിരുന്നു. സ്വന്തം സഹോദരിയോട് പോലും സ്നേഹമില്ലാത്തവനും അധികാരമോഹിയുമായിരുന്നു അയാൾ. കംസന്റെ സഹോദരി ദേവകിയുടെ വിവാഹം വസുദേവൻ എന്ന രാജകുമാരനുമായി നിശ്ചയിച്ചു. അവർ വിവാഹിതരാകുന്ന സമയത്ത് ഒരു അശരീരി മുഴങ്ങി, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കും. ഈ വാക്കുകൾ കേട്ടതും കംസൻ കോപാകുലനായി. അയാൾ ദേവകിയെയും വസുദേവനെയും തടവറയിലിട്ടു. അവരുടെ ഓരോ കുഞ്ഞിനെയും കംസൻ ഭയമില്ലാതെ കൊന്നുകളഞ്ഞു. ദേവകിയുടെ ഏഴാമത്തെ പുത്രനായ ബലരാമനെ വിഷ്ണുവിൻ്റെ മായാശക്തിയാൽ ഗോകുലത്തിലെ രോഹിണി എന്ന സ്ത്രീയുടെ ഉദരത്തിലേക്ക് മാറ്റി. അങ്ങനെ ബലരാമൻ രക്ഷപ്പെട്ടു. ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി ശ്രീകൃഷ്ണൻ ജനിച്ചപ്പോൾ അത് അർദ്ധരാത്രിയിലായിരുന്നു. ആ സമയം അതിമനോഹരമായ കാഴ്ചകളാണ് ചുറ്റും സംഭവിച്ചത്. കാരാഗൃഹത്തിലെ ഇരുമ്പ് ചങ്ങലകൾ സ്വയം അഴിഞ്ഞുപോയി. കാവൽക്കാർ ഗാഢനിദ്രയിലായി. ശ്രീകൃഷ്ണനെ ഗോകുലത്തിലെ നന്ദഗോപന്റെയും യശോദയുടെയും അടുത്തേക്ക് കൊണ്ടുപോകുക എന്നതായിരുന്നു വസുദേവന്റെ ചുമതല. ഒരു കുട്ടയെടുത്തു കൃഷ്ണനെ അതിൽ കിടത്തി വസുദേവൻ പുറപ്പെട്ടു. വഴികാട്ടിയായി ആദിശേഷൻ കുടയായി കൃഷ്ണന് മുകളിൽ നിന്നു. യമുനാ നദി കടക്കുന്ന സമയത്ത് നദിയിലെ ജലമുയർന്നു കുട്ടിയെ നനയ്ക്കാൻ ശ്രമിച്ചപ്പോൾ ശ്രീകൃഷ്ണൻ തൻ്റെ കാൽ നദിയിലേക്ക് താഴ്ത്തി. അപ്പോൾ നദി ശാന്തമായി വഴിമാറിക്കൊടുത്തു. യമുനാ നദി ഭഗവാനെ തൊട്ടപ്പോൾ ആനന്ദത്താൽ ഉയർന്നു പൊങ്ങിയതാണെന്നാണ് ഐതിഹ്യം.
ഗോകുലത്തിലെത്തിയ വസുദേവൻ തന്റെ കുഞ്ഞിനെ യശോദയുടെ അടുത്ത് കിടത്തി. അതേസമയം യശോദയ്ക്കുണ്ടായ പെൺകുഞ്ഞിനെ എടുത്തു മധുരയിലേക്ക് മടങ്ങി. കംസൻ ആ പെൺകുഞ്ഞിനെയും കൊല്ലാൻ ശ്രമിച്ചു. എന്നാൽ ആ പെൺകുഞ്ഞ് ഭഗവതിയുടെ അവതാരമായിരുന്നു. അവൾ അവനോട് പറഞ്ഞു, നിന്നെ കൊല്ലാനുള്ളവൻ ഈ ഭൂമിയിൽ ഇതിനോടകം ജനിച്ചു കഴിഞ്ഞു. ഇത് കേട്ടതും കംസൻ കൂടുതൽ ഭയന്നു. കൃഷ്ണൻ ഗോകുലത്തിൽ യശോദയുടെയും നന്ദഗോപന്റെയും വാത്സല്യത്തിൽ വളർന്നു. ഗോകുലത്തിലെ ഓരോ ദിവസവും കൃഷ്ണന്റെ ബാലലീലകൾ കൊണ്ട് നിറഞ്ഞു നിന്നു. കൂട്ടുകാരുമായി കളിച്ചും ചിരിച്ചും വെണ്ണകട്ട് തിന്നും ഗോപികമാരെ വികൃതി കാട്ടി ദേഷ്യം പിടിപ്പിച്ചും അവസാനം അവരെ സ്നേഹം കൊണ്ട് വീഴ്ത്തിയും കൃഷ്ണൻ എല്ലാവരുടെയും ഹൃദയം കീഴടക്കി. ഓരോ വികൃതിക്ക് പിന്നിലും ഓരോ പാഠമുണ്ടായിരുന്നു. വെണ്ണകട്ട് തിന്നപ്പോൾ യശോദ നീ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻ തന്റെ വായിൽ പ്രപഞ്ചം മുഴുവൻ കാണിച്ചു കൊടുത്ത കഥ നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. ഒരു വർഷം ഇന്ദ്രദേവൻ തന്റെ ശക്തി കാണിക്കാൻ വേണ്ടി ഗോകുലത്തിൽ വലിയ മഴ പെയ്യിച്ചു. ആളുകൾ പേടിച്ചു വിറച്ചു. മഴയും ഇടിമിന്നലും ശക്തമായപ്പോൾ ഗോവർദ്ധന പർവ്വതത്തെ ഒരു വിരലിൽ ഉയർത്തി തനിക്ക് കീഴെ നിൽക്കാൻ കൃഷ്ണൻ ഗോകുലവാസികളോട് പറഞ്ഞു. എല്ലാവരും ഗോവർദ്ധന പർവ്വതത്തിന്റെ സംരക്ഷണയിൽ സുരക്ഷിതരായിരുന്നു. ഏഴ് ദിവസം തുടർച്ചയായി മഴ പെയ്തിട്ടും ഗോകുലത്തിൽ ആർക്കും ഒരു ദോഷവും വരുത്തുവാൻ കഴിയാതെ വന്നപ്പോൾ ഇന്ദ്രൻ തോൽവി സമ്മതിച്ചു. ഇത് ഭഗവാന്റെ ശക്തിയുടെയും സംരക്ഷണത്തിന്റെയും തെളിവാണ്. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ കംസനയച്ച രാക്ഷസിയായിരുന്നു പൂതന. കുഞ്ഞിനെ വിഷം നൽകി കൊല്ലുവാൻ വന്ന അവളെ ജീവനെടുക്കുക മാത്രമല്ല, അവൾക്ക് മോക്ഷം നൽകുകയും ചെയ്തു. യമുനാ നദിയിൽ കാളിയൻ എന്ന ഒരു വലിയ പാമ്പ് വിഷം പരത്തിക്കൊണ്ടിരുന്നു. നദിയിലെ വെള്ളം വിഷലിപ്തമായപ്പോൾ കൃഷ്ണൻ അതിനെ മർദ്ദിച്ച് നദിയിലെ വിഷം ഇല്ലാതാക്കി. അതുവഴി ജീവികളെയും മനുഷ്യരെയും രക്ഷിച്ചു. ഈ കഥകളെല്ലാം കൃഷ്ണന്റെ ജന്മം ഈ ലോകത്തിന് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് കാണിച്ചു തരുന്നു. മഹാഭാരത യുദ്ധത്തിൽ അർജുനൻ തന്റെ ബന്ധുക്കൾക്കെതിരെ യുദ്ധം ചെയ്യാൻ മടിച്ചപ്പോൾ കൃഷ്ണൻ അദ്ദേഹത്തിന് ഉപദേശം നൽകി. ആ ഉപദേശമാണ് ഭഗവത്ഗീത. ധർമ്മം, കർമ്മം, ഭക്തി, ജ്ഞാനം എന്നിവയെക്കുറിച്ചുള്ള ഈ ഉപദേശം ലോകത്തിന് ഒരു വലിയ പാഠമാണ്.